മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് അറിയാൻ ആരാധകർക്ക് ഇഷ്ടമാണ്. അങ്ങനെ socialmedia യിലും അല്ലാതെയും കൂടുതലായി ഉയരുന്ന ഒരു ചോദ്യമാണ് നടിയുടെ കുടുംബജീവിതം. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായി കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നവ്യ കഴിഞ്ഞ 5 വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നു. ഒപ്പം മകനുമുണ്ട്. ഡാൻസ് സ്കൂളും നവ്യ ഇന്ന് നടത്തുന്നുണ്ട്. കരിയറുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കൊണ്ടാണോ അതോ ഭർത്താവുമായി അകന്നത് കൊണ്ടാണോ നവ്യ മുംബൈയിൽ ഭർത്താവിനൊപ്പം കഴിയാത്തതെന്ന ചോദ്യങ്ങളാണ് ആരാധകർക്ക് ഉള്ളത്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളെയൊന്നും നവ്യ കാര്യമാക്കാറില്ല. കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് നവ്യ ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. 24 വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത പ്രായം. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിക കാഴ്ചപ്പാടുകളായിരുന്നു നവ്യയ്ക്ക്. വിവാഹശേഷം ഭർത്താവിന്റെ കീഴിലാണ് ജീവിതമെന്നും അദ്ദേഹം വഴക്ക് പറഞ്ഞാൽ കേൾക്കാൻ താൻ ബാധ്യസ്ഥതയാണെന്നും താൻ കരുതിയിരുന്നു എന്നാണ് അഭിമുഖത്തിൽ നവ്യ പറയുന്നത്. വിവാഹശേഷം ഇനി കരിയറിൽ തുടരാനാകില്ലെന്ന് നവ്യ കരുതി. ജീവിതം മുംബൈയിലേക്ക് പറിച്ചു നട്ടു. 2010-ലായിരുന്നു നവ്യയുടെ വിവാഹം. അക്കാലഘട്ടത്തിലും അതിനു മുൻപുള്ള ജനറേഷനിലും നായിക നടിമാർ വിവാഹശേഷം അഭിനയരംഗം വിടുന്നതായിരുന്നു പൊതുവെ കണ്ടുവരുന്ന രീതി. നവ്യയും ഇതേ വഴിക്കാണെന്ന് സിനിമാ ലോകവും പ്രേക്ഷകരും കരുതി. സിനിമകളിൽ നവ്യയെ കാണാതായി. എന്നാൽ വിവാഹ ജീവിതത്തിലെ ചട്ടക്കൂടുകൾക്ക് പുറത്തു കടക്കാൻ നവ്യ നിരന്തരം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഡാൻസിൽ ഡിഗ്രി എന്ന ലക്ഷ്യത്തിന് പുറമെ പോകാൻ നവ്യ ആഗ്രഹിച്ചു. എന്നാൽ ഭർത്താവ് പറഞ്ഞ തടസ്സങ്ങൾ കാരണം ആ സ്വപ്നങ്ങൾ നടന്നില്ലെന്നാണ് നവ്യ ഒരിക്കൽ പറഞ്ഞത്. അമ്മയായ ശേഷം വന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ UPSC എന്ന സ്വപ്നവും നവ്യയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ ആഗ്രഹിക്കുന്ന റോളുകളും നവ്യയ്ക്ക് അക്കാലത്ത് ലഭിച്ചില്ല. എന്ത് ചെയ്യണമെന്ന ആശങ്ക കുറച്ചു കാലം തനിക്കുണ്ടായിരുന്നുവെന്ന് നവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുത്തി എന്ന സിനിമ നവ്യയ്ക്ക് സിനിമാ രംഗത്ത് നല്ല തിരിച്ചുവരവിന് വഴിയൊരുക്കി. പിന്നാലെ കേരളത്തിൽ ഡാൻസ് സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ നവ്യ താല്പര്യപ്പെടുന്നില്ല. എന്തൊക്കെയായാലും ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ നവ്യ ഇപ്പോഴും പറയാതെ പറയുന്നു.